Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കാർനേഷൻ ചെടികൾ നമുക്ക് എങ്ങനെ പ്ലാന്റ് ചെയ്യാം അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഈ ചാനലിലെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ glory farm house എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കാർണേഷൻ്റെ റെഡ് കളറാണ്, അതായത് സിംഗിൾ കളറായിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിന് ഇപ്പം നമുക്ക് ചട്ടി കണ്ടാൽ മനസ്സിലാകും അത് ചെറിയ ഒരു പോട്ടാണ്. അപ്പോൾ അതിനേക്കാൾ വലിയൊരു ഫ്ലവർ ഒരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പം ചെടിയുടെ സൈസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ പോട്ട് തീരുമാനിക്കാൻ വേണ്ടി. ഒത്തിരി വലിപ്പമുള്ള പോട്ട് എടുക്കുന്ന അല്ലെങ്കിൽ ചെറിയ ചെടിയിൽ ചെറിയ ചെടിയെ എടുത്ത് വലിയ പോട്ടി വെച്ച് കഴിഞ്ഞാൽ അത് അഴുക്കായി അത് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതൽ കാണിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കിട്ടുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ചെടി അഴുക്കാകാനുള്ള സാധ്യത കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ള ചെടിയുടെ സൈസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ പോട്ട് തീരുമാനിക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ ഈ ചെടിയെ എടുത്തിട്ട് ഈ കാണുന്ന നമ്മുടെ സിമെൻറ്റ് പോട്ടിലേക്കാണ് വെക്കുന്നത്. അപ്പോൾ ഈ സിമെൻറ്റ് പോട്ട് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതുകൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മളാണെങ്കിൽ മണലും അതേപോലെ തന്നെ ആട്ടുംപുഴുക്കയുടെ നല്ല പൊടിയുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അറുപത് ഇൻറ്റു നാൽപ്പത് എന്നുള്ള പെർസെൻറ്റേജിലാണ് എടുത്തിരിക്കുന്നത്. അതായത് അറുപത് ശതമാനം മണലും അതേപോലെ തന്നെ നാൽപ്പത് ശതമാനം ജൈവവളമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ജൈവവളമായിട്ട് ആട്ടുംപുഴുക്ക എടുത്തിരിക്കുന്നു. ഇപ്പം നമ്മുടെ കയ്യിൽ ചാണകപ്പൊടി ആണെങ്കിൽ അതെടുക്കാം, കമ്പോസ്റ്റ് ആണെങ്കിൽ അതെടുക്കാം, നമുക്ക് ഏതാണെന്ന് വെച്ചാൽ അതിന് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മളിനി ഇപ്പോൾ ചെടി നടാൻ പോകുന്നത്. ഇപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഡ്രെയിനേജ് ഹോൾ ഒരു കാരണവശാലും അടയാത്ത രീതിയിൽ നല്ല രീതിയിൽ അതിനെ നോക്കണം. കാരണം എന്ന് വെച്ചാൽ ഡ്രെയിനേജ് ഹോൾ അടയുകയോ അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് ആ രീതിയിൽ അതിനെ കെയർ ചെയ്യുക. ഇപ്പോൾ ചെടിയാണെങ്കിൽ ചട്ടിയുടെ സെൻട്രലായിരിക്കണം പ്ലേസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ചെടിയുടെ ആ എത്ത്, അതായത് ചെനപ്പ് പൊട്ടുന്ന സ്ഥലം ഒത്തിരി മണ്ണിനടിയിലാകാനും പാടില്ല, എന്നാൽ മണ്ണിന് മേളിൽ ഒത്തിരി കിളന്നിരിക്കാനും പാടില്ല. ആ രീതി വേണം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ നമ്മൾ ഇതുപോലെ ഇളക്കമുള്ള മണ്ണ് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്കതിൻ്റെ ചുവട്ടിൽ നിന്നുണ്ടാകുന്ന ചെനപ്പിൻ്റെ എണ്ണം കൂടുതലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇത്ര ഇളക്കമുള്ള മണ്ണുകൾ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ഗാർഡൻ സോയിൽ മാത്രമേ ഉള്ളൂ എങ്കിൽ ജൈവവളത്തിൻ്റെ ശതമാനം അല്ലെങ്കിൽ ജൈവവളത്തിൻ്റെ പെർസെൻറ്റേജ് കൂടുതൽ ഇട്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ ഗാർഡൻ സോയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഗാർഡൻ സോയിൽ തറയാതെ ഇളക്കമുള്ളതായിട്ട് കിട്ടുകയും അപ്പോൾ അതിൽ വയ്ക്കുന്ന ചെടികൾക്ക് നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടാവുകയും ഇപ്പോൾ ചെടികൾ നല്ല രീതിയിൽ എത്തുകൾ പൊട്ടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ചെടിയാണെങ്കിൽ ചട്ടിയിലേക്ക് പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള ചട്ടികളിൽ നിന്നും ചെടികൾ നമ്മൾ റീപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇളക്കുന്ന സമയത്ത് ചെടിയെ ഡിസ്റ്റർബ് ചെയ്യാതെ അല്ലെങ്കിൽ ചെടി അതിൻ്റെ പോട്ട് മാറ്റുന്ന രീതി അറിയാതെ അറിയാതെ വേണം നമ്മളതിനെ മാറ്റാൻ വേണ്ടി. അതായത് ചെടിയുടെ ചുവട്ട് ഒത്തിരി ഷേക്ക് ആകാൻ പാടില്ല. അപ്പം അതിന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒരല്പം വെള്ളം കൊടുത്ത് ഇതിനെ ചുവട് നനച്ചതിന് ശേഷം, ഇതിപ്പോൾ ഓൾറെഡി നനഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇപ്പം വെള്ളം ഒഴിക്കാത്തത്. അപ്പം നനഞ്ഞിട്ടുണ്ട്. നനഞ്ഞതിന് ശേഷം ചെടി ഇടത്തെ കയ്യിലെടുത്തിട്ട് വലത്തെ കൈ കൊണ്ട് അതിൻ്റെ ചുവട് നല്ല രീതിയിൽ നമ്മുടെ കൈകളുടെ കൈയുടെ ഉള്ളിലാക്കിക്കൊണ്ട് വേണം. അതിനുശേഷം ഇതിൻ്റെ പോട്ടിൻ്റെ ഏറ്റവും ടോപ്പിൽ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഒരു ഷെയ്ക്കും ഇല്ലാതെ ചെടി നമുക്ക് പുറത്തിറങ്ങി കിട്ടും. അപ്പോൾ ഇത് കണ്ടില്ലേ, അതേ ഷേപ്പിൽ തന്നെ പൊട്ടോ പൊളിയോ ഒന്നും ചെയ്യാതെ നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. വേരുകളെല്ലാം തന്നെ ഫ്രഷായിട്ട് അതേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കിനി പ്ലേസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിൻ്റെ ചുവട് നിറയുന്ന ഒരു ഇടം വരെ നമുക്ക് മണ്ണിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ചെടി മൊത്തം നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ആ ചുവടിനോട് ചേർത്തിട്ട് തന്നെയാണ് നമ്മൾ മണ്ണിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മണ്ണ്, ഇളക്കമുള്ള ഇത്രയും മണ്ണ് ഇട്ട് കൊടുത്തേക്കുന്ന കാരണം നമുക്ക് ധാരാളം എത്ത് പൊട്ടി കിട്ടേണ്ടതാണ്. അപ്പോൾ ആ രീതിയിലേക്കാണ് നമ്മൾ ഇത്രയും മണ്ണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ ചെടി റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് നനച്ച് നല്ല തണുപ്പ് കൊടുക്കുക. അതിനുശേഷം ഒന്നര വിട്ടുള്ള ദിവസങ്ങളിൽ മാത്രം വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇപ്പം ഫ്രഷ് ആയിട്ടുള്ള ചെടിയെ നമ്മൾ പറിച്ചെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മൂടിളകിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നാലും ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമ്മൾ വെയിലത്ത് വെക്കാതെ ഷെയ്ഡിൽ തന്നെ വെക്കുക. അതിനുശേഷം ഇതിനെ എടുത്ത് പാർഷ്യലി സൺലൈറ്റ് കിട്ടുന്ന എന്നാൽ ഷെയ്ഡിൽ ഷെയ്ഡിന് ലഭിക്കുന്ന രീതിയിലേക്ക് മാറ്റുക. പാർഷ്യലി സൺലൈറ്റ് എന്ന് പറയുന്നത് രാവിലത്തെ കട്ടി കുറഞ്ഞ സൺലൈറ്റ് കിട്ടുന്ന രീതിയിലേക്ക് ഇതിനെ പ്ലേസ് ചെയ്യുന്നതാണ് ബെറ്റർ. അപ്പോൾ ആ രീതിയിൽ ഇതിനെ പ്ലേസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം ഗാർഡൻ സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിനായി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണോടി പ്രസ് ചെയ്യുക. Thank you.